ഹായ് എവരിബഡി, ഹേയിലേക്ക് സ്വാഗതം. ഞാൻ പല ഷീമാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഷീമാരെ കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. കുറച്ചൊന്നുമല്ല, ഒരു ഏകദേശം ഒരു മാസത്തിൻ്റെ ഇടയിൽ പല ഷീമാരെ കുറിച്ചും പലതും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിൽ എനക്കൊരുപാട് പല ലേഡീസിൻ്റെ അടുത്തുനിന്നും എൻ്റെ ഈ ഒരു 1.5 മാസത്തിനുള്ളിൽ ഒരുപാട് എക്സ്പീരിയൻസസ് വന്നിട്ട് സംസാരിക്കും, വാട്സപ്പിൽ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ എനിക്കിന്ന് നിങ്ങളോട് പറയാനൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ലേഡീസ് വെറുതെ സഫർ ചെയ്യുന്നു. വെറുതെ, അത് ഒഫീഷ്യൽ ആയിക്കോട്ടെ, അൺഒഫീഷ്യൽ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഒരുപാട് അവർ സഫർ ചെയ്യുന്നുണ്ട്. ഈ സഫർ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ മറ്റുള്ളവരെ മുന്നിൽ അഡ്രസ്സിന് വേണ്ടിയിട്ടും ഇവരെ ശല്യം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്, അവരെ പബ്ലിക്കിൻ്റെ സമൂഹത്തിൻ്റെ ശല്യം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണ് ഇവരെല്ലാം. അപ്പോൾ ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളതായിക്കോട്ടെ ഇന്നത്തെ വിഷയം. അപ്പോൾ ആ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളെക്കുറിച്ച് ഇപ്പോൾ പറയുമ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ആ ലേഡി എൻ്റെ ഈ ഒരു പോരാട്ടമായിട്ട് തന്നെ ഇങ്ങനെ ചുമരിൽ എഴുതി വെച്ച ഇഷ്യൂ കണ്ടിട്ടാണ് പോലും ഒരു 2 ആഴ്ച മുന്നേ എൻ്റെ ചാനൽ ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് ഇവർ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതും. അപ്പോൾ അവർ പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട് പോലും, ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഒരുപാട് കോൾ അങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ മെസ്സേജിൽ ഇങ്ങനെ പ്ലീസ് പ്ലീസ് എന്നെ ഒന്ന് കേൾക്കുമോ, എന്നെ ഒന്ന്, ഇങ്ങനെയും കുറേ ഉണ്ട്, എന്നെ ഒന്ന് കേൾക്കുമോ, എൻ്റെതൊന്ന് ചാനൽ വഴി പറയുമോ, എന്നെ ഒന്ന് കേൾക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ലേഡി ഒരിക്കലും എന്നെ ഒന്ന് ചാനൽ വഴി പറയുമോന്നോ ഒന്നുമല്ല, ജസ്റ്റ് എന്നെ ഒന്ന് കേൾക്കുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു ഈ ലേഡി മെസ്സേജ് അയച്ചത്. അപ്പോൾ ഒരു ദിവസം കോളെടുത്തപ്പോൾ ഞാൻ എന്തോ കുറച്ച് തിരക്കിലായിപ്പോയി, എന്തോ അവിടെ നിന്ന് കട്ടായിപ്പോയി. അമ്മ ആരോ എന്തോ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ അതങ്ങ് കട്ടായിപ്പോയി. പിന്നീട് ഞാൻ എന്തോ ഒരു മനസ്സിനൊരു വിഷമം തോന്നി ഞാൻ തിരിച്ച് വിളിച്ചു. പൊതുവേ ഞാൻ തിരിച്ചിട്ടൊന്നും വിളിക്കാറില്ല, ഫോൺ അറ്റൻഡ് ചെയ്യുന്നതും കുറവാണ് പൊതുവെ, ഇപ്പോഴും നല്ല എപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യൽ കുറവാണ്. എപ്പോഴും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ചോദിച്ചിട്ടടാ നിങ്ങളെന്താ ഫോൺ വിളിച്ചെടുക്കാത്ത, ഫോൺ വിളിച്ചെടുക്കാത്തതെന്ന്. പൊതുവെ ഫോൺ വിളി കുറവാണ്. അപ്പോൾ ഞാൻ ഈ ലേഡീനെ തിരിച്ചു വിളിച്ചു, ഞാൻ അവരെ തിരിച്ചു വിളിച്ചു. എന്താണെന്നറിയില്ല, ഒരു വിളിച്ചു.
എൻ്റെ അപ്പോ, അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. മീൻസ് അവർ ഫാമിലിയായിട്ട് ഗൾഫിലായിരുന്നു. ഒരു മകനുണ്ട്, അവൻ നല്ല നിലയിൽ പഠിക്കുന്നു. ഹസ്ബൻഡ് HM ആണ് ഇപ്പോഴും. ഇനിയും 4 വർഷം റിട്ടയർഡ് ആവാനുണ്ട്. ഇവർക്ക് ഏജ് 46. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതം ഒരു 5 മിനിറ്റ് കേൾക്കുമെന്ന്. ഞാൻ പറഞ്ഞു കേൾക്കാമെന്ന്. എന്താ ഇത്രമാത്രം എന്ന് ചോദിച്ചു. പ്രൊഫൈലൊക്കെ ഒരു സുന്ദരി. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ 15 വർഷമായിട്ട് ഞാൻ ഒരാളെ സർവൻ്റായിട്ട് കഴിയുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത്? ആ 15 വർഷമായിട്ടൊരു സർവൻ്റായിട്ട് കഴിയുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, കാരണം ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് HM ആണ്. ആരെ സർവൻ്റാണ്? ഹസ്ബൻഡിൻ്റെ. ഈ ലോകത്ത് ഒരുപാട് രായന്മാരുണ്ട്. അപ്പോൾ മോനോ? മോൻ നാട്ടിലില്ല. അപ്പോൾ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. 2 നില വീട്, എൻ്റെ വീട്ടിലില്ലാത്ത ഒരു സൗകര്യങ്ങളുമില്ല. എൻ്റെ ഏറ്റവും വലിയ ഹോബി ചെടിയാണ്, ഒരുപാട് ചെടി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇതാണ് എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ എന്തുകൊണ്ടാണ് ഈ ഒരു ഫാമിലി ലൈഫിൽ ഇങ്ങനെ സർവൻ്റായിട്ട് എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞത്, ഇവർ ഫാമിലിയായിട്ട് ഗൾഫിലായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് എന്തോ നാട്ടിൽ ജോലി കിട്ടിയപ്പോഴോ മറ്റിങ്ങ് വന്നതാണ്, കുറച്ച് വർഷത്തെ ആണല്ലോ. അപ്പോൾ ഇവരാ ഗൾഫിലുള്ള സമയത്ത് ഈ ലേഡിക്കും അവിടെ ജോലി ഉണ്ടായിരുന്നു. അപ്പം ഇവർ ഒരു പൂർ ഫാമിലിയാണ്. അപ്പം നാട്ടിലുള്ള കുറേ പിന്നെ കടങ്ങളും അനിയൻ്റെ കാര്യവും മറ്റേ അനിയൻ്റെ കാര്യവും ഒരു ബ്രദറിൻ്റെ കുട്ടീൻ്റെ ഹാർട്ട് ഓപ്പറേഷനും ആ കുട്ടീൻ്റെ കല്യാണവും അങ്ങനെ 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 പോന്ന് എല്ലാം ചെയ്യുമായിരുന്നത്. ഇവരെ പൈസ മാത്രം മതിയാവാത്തപ്പോൾ ഹസ്ബൻഡിൻ്റെതും എടുക്കും. അന്ന് അയാൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങനെ പോയി. പിന്നെ ഈ മോൻ്റെ ഹയർ സ്റ്റഡീസും ഇതൊക്കെയായി ഹസ്ബൻഡിന് ജോലി കിട്ടി. അങ്ങനെ അവർ നാട്ടിൽ സെറ്റിലായി. ഇപ്പോൾ നാട്ടിലാണ്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം അറിയാമല്ലോ ഒരാളെ ജോലീൻ്റെ. അപ്പോൾ സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഈ സാമ്പത്തികമായിട്ട് കുറച്ച് കുറച്ച് പ്രശ്നം വന്നപ്പോൾ എപ്പോഴും ഈ ഹസ്ബൻഡ് പറയും പോലും, നീ കാരണം സമ്പാദ്യമില്ലാത്ത, നീ കാരണം സമ്പാദ്യമില്ലാത്ത, നീയാന്നെല്ലാം നിൻ്റെ വീട്ടുകാർക്ക് വേണ്ടി കൊടുത്തത്, നീ കാരണം സമ്പാദ്യമില്ലാത്തെന്ന് പറഞ്ഞ് എപ്പോഴും പ്രശ്നം. അപ്പം ഇവരങ്ങനെ തിരിച്ചു പറഞ്ഞ് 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 പിന്നെ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ ബാധിച്ചു. അങ്ങനെ ബാധിച്ചു. അങ്ങനെ ബാധിച്ചിട്ട് ഇപ്പോൾ അവർ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇത് സർവൻ്റായിട്ട് കഴിയാൻ തുടങ്ങിയിട്ട് 15 വർഷമായി. അപ്പം ഞാൻ ചോദിച്ചു, സാമ്പത്തികമോ? അന്ന് ആ ഇഷ്യൂ ഉണ്ടായതിന് ശേഷം 10 പൈസ ചോദിച്ചിട്ടുമില്ല, തന്നിട്ടുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, മോൻ്റെ കാര്യം? മോൻ്റെ കാര്യം അയാൾ നോക്കും, മോനെ വിളിക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇവരായിട്ട് യാതൊരു റിലേഷൻഷിപ്പും ഇല്ല. അപ്പോൾ ഇവർ അനിയൻ്റെ ഒക്കെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് തിരിച്ചും മറിച്ചിട്ടൊക്കെ ക്യാഷ് കൊടുത്തിരുന്നു രണ്ട് ബ്രദേഴ്സിൻ്റെ കാര്യത്തിന്. അതൊരു 6 ലക്ഷം ബാധ്യത ഇപ്പോഴും ലോണായിട്ടുണ്ട്. അപ്പോൾ അതവരിപ്പം ട്യൂഷൻ എടുത്ത് തീർക്കുവാണ് ഈ ലേഡി. ഇത് ഈ ഭൂമി ലോകത്താർക്കും അറിയില്ല. അവർ പറയുന്ന ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ലേഡീസിൻ്റെ അടുത്ത് പറഞ്ഞാലും പരിഹാസമായിരിക്കും. അല്ല, ഇനി കുറച്ചും കൂടി നല്ല ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി പറഞ്ഞാലും പരിഹാസമായിരിക്കും. ഇനി എങ്ങനെയുള്ളവരുടെ അടുത്ത് പോയാലും പരിഹാസമായിരിക്കും. നിങ്ങൾ കുറച്ച് ദൂരമായതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതായത് 15 വർഷമായിട്ട് ഭക്ഷണ കാര്യത്തിനോ സാധനം വാങ്ങേണ്ട കാര്യത്തിനോ മാത്രം സംസാരിക്കും. മനസ്സിലായോ? അടുക്കളയിലെ സാധനത്തിൻ്റെ കാര്യത്തിന് സംസാരിക്കും. അയാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണത്തിൽ ഇപ്പം എന്ത് കറി വെക്കണം, ഒരു എക്സാമ്പിൾ, അങ്ങനെയുള്ള സംസാരമുണ്ട്. മറ്റവർ തമ്മിൽ യാതൊരു സംസാരവുമില്ല, ഒന്നുമില്ല. ഇവരിവരുടേതായ ലോകത്ത് ട്യൂഷൻ എടുക്കുന്നു, ജീവിക്കുന്നു, സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പബ്ലിക്കിൻ്റെ ഇപ്പോൾ ഒരു ബന്ധുവിൻ്റെ കല്യാണം വന്നാൽ ഒരുമിച്ച് പോകും. നേരെ മറിച്ച് കാറിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരം ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. അങ്ങനെ 15 വർഷമായി ആ വീട്ടിൽ ആ ലേഡി നിൽക്കുന്നത്. ബാധ്യതേൻ്റെ മേലെയാണ് ഒറ്റപ്പെടുത്തുന്നുള്ളത്. സാമ്പത്തികത്തിൻ്റെ മേലെ ബാർഗെയിൻ ചെയ്തിട്ട് പല ലേഡീസിനും അടിച്ചിറക്കിയ ആണുങ്ങളെ എനിക്കറിയാം, എനിക്ക് നേരിട്ടറിയാം. ഇനി എന്ത് ഭാര്യ ആയാലും എത്ര നല്ലതായാലും എത്ര സ്നേഹമായാലും അതുവരെയില്ല സ്നേഹം അവിടെ കഴിഞ്ഞു, അഭിപ്രായ വ്യത്യാസത്തിൻ്റെ മേലെ കഴിഞ്ഞു. പിന്നെ അതിങ്ങനെ പുകഞ്ഞ് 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 കുടുംബമില്ലാണ്ടായി, ഒരുപാട് ഇഷ്യൂസിലേക്ക് പോയി. ഇപ്പം തീർത്തും അനാഥം. 6 ലക്ഷത്തിൻ്റെ ബാധ്യത എന്ന് മാത്രമല്ല, തീർത്തും അനാഥം, ആരുമില്ല, ഇത് പറയാനും ഒരാളില്ല. നമുക്കെപ്പോഴും പറഞ്ഞില്ലെങ്കിൽ മാനസികമാവും. അതിപ്പോൾ എൻ്റെ കാര്യമായാലും അങ്ങനെ, നമുക്ക് സംസാരിച്ചില്ലെങ്കിൽ നമ്മളറിയാതെ മാനസിക രോഗിയെല്ലായി പോകും.
അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അങ്ങനെയാണ്. നിനക്ക് സഹിക്കാൻ പറ്റാത്ത അസ്വസ്ഥതയിലേക്ക് പോയപ്പോഴേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പം മെൻ്റൽ സ്ട്രെസ്സ് നമുക്ക് ജോലി സ്ഥലങ്ങളിലും ഉണ്ട്, കുടുംബത്തിലും ഉണ്ട്. പിന്നെയും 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 അതിൻ്റെ മേലെ പൊളിച്ച് മാന്തി ദ്രോഹിക്കുന്ന ടീമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓവർകം ചെയ്യുന്നതാണ് ആരി? ഷീ. അപ്പം ചില ഷീൻ്റെ പേര് മാത്രമുള്ളവർ തൊഴിൽ സ്ഥലങ്ങളിലും ഈ ഒറ്റപ്പെടുന്ന ലേഡീസിനും അങ്ങനെ ഇങ്ങനെ ഒക്കെ ഉള്ളവരെ ഒറ്റപ്പാട് ഈ ഷീ എന്നെ ദ്രോഹിക്കുന്നുണ്ട്, ഷീ തന്നെ ദ്രോഹിക്കുന്നുണ്ട്. യാതൊരു ഉത്തരവാദിത്തങ്ങളും ഇല്ലാതെ വെറുതെ ഇങ്ങനെ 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 നടന്നിട്ട് നാലാളെ മുന്നിൽ ഷൈനിക്കാന്നല്ലാതെ ഇച്ചിരി തിരക്കാണേ, ഇച്ചിരി തിരക്കാണേ, നമ്മളെന്തെങ്കിലും കാര്യം പറയാൻ പോകുമ്പം ഇച്ചിരി തിരക്കാണേ എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പല പ്രാവശ്യമൊന്നും പറയാൻ പോണ്ട. എന്താവശ്യത്തിന് നമ്മളൊരാളടുത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം പറയാൻ പോവാ, അല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം പറയാൻ പോവാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മളിപ്പോൾ ഒരു എന്തിൻ്റെയും ഒരു ചാർജ് മാറണം. നമ്മളൊരു 4 മാസം മുന്നേ മേലധികാരി ഒരു ചാർജ് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഒരു 7 ദിവസം വരെയൊക്കെ അത് നമ്മളെ കയ്യിൽ വെക്കാം. അല്ലാതെ കഴിഞ്ഞാൽ നമ്മൾ പോയി പറഞ്ഞാൽ അത് അവരെടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഒരുപാട് അരക്ഷിതാവസ്ഥ നിലനിൽക്കുക. അത് ചോദ്യം ചെയ്യുമ്പം നമ്മളെ നേരെ മെക്കിട്ട് കയറുക, നമുക്ക് രജിസ്റ്റർ നോട്ടീസ് അയക്കുക. ഈ ഗുണ്ടായിസൊക്കെ നിർത്തിയേ പറ്റൂ. അതിൻ്റെ മേലെ നമുക്ക് എന്ത് നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതുമാതിരി ഗുണ്ടായിസം നമ്മൾ നിർത്തിയേ പറ്റൂ. അതിനി എന്ത് വലിയ മേലധികാരി ആയാലും, ഇനി എന്ത് വലിയ ഷീ ആയാലും, ഇനി എന്ത് ഹീ ആയാലും ഹീ ആയാലും ഹേ ആയാലും എനിക്കിതൊന്നും വലിയ വിഷയമായിട്ട് തോന്നുന്നേ ഇല്ല. കാരണം ഗുണ്ടായിസം മാത്രം ചെയ്യുന്ന ചില ടീം അത് ചോദ്യം ചെയ്യുമ്പോഴാണ് നമ്മൾ കണ്ണിലെ കരടാവുന്നത്. അതിപ്പം നേരത്തെ ലേഡി പറഞ്ഞത് സ്നേഹത്തിൻ്റെ മേലെ തന്നു. ഈ സ്നേഹത്തിൻ്റെ മേലെ തന്നത് സാമ്പത്തികമായിട്ട് കുറച്ച് കുറവ് വരുന്ന സമയത്ത് എന്തായി? അത് ചോദ്യം ചെയ്യപ്പെടലായി. അത് യഥാർത്ഥ ബന്ധമല്ല. അതേപോലെ ഒരു മേലധികാരി ആയാലും അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരി ആയാലും അവരവരെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുക. ഇഷ്യൂസ് വരുമ്പം മാത്രം എല്ലാം ഒരാളെ ദേഹത്തോട്ടിട്ട് പിന്മാറുക, പിന്നെയും പിന്നെയും അവരെ ഹരാസ് ചെയ്യുക, അവരെ പിന്നെ ഇത് FIR ഇടുക, കേസ് കൊടുക്കുക, ഇങ്ങനെയൊക്കെ പേടിപ്പിക്കുക. ഇതൊന്നും സാധാരണ ഭയങ്കര സഫർ ചെയ്ത് ജീവിച്ച ലേഡീസിൻ്റെ അടുത്ത് പറ്റൂല. സുഖിച്ച് ജീവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെടുത്തോട്ടെ, അതിന് നമുക്ക് യാതൊരു പ്രശ്നവും ഈ കാര്യത്തിൽ നമുക്കില്ല.
നമ്മൾ സുഖിച്ച് ജീവിച്ച ഒരാളെടുത്ത് പോയിട്ട് നിങ്ങൾ നമ്മളിങ്ങനെ പിന്നെ പാമ്പർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളോട് ചെയ്തത് തെറ്റാണ്. നമ്മളൊരാളടുത്തേക്ക് ഒരു പ്രാവശ്യം പോകുന്നുണ്ട്, ആ ഹലോ ഇന്ന പോലെയാണ് ഈ വിഷയം, ഇതെങ്ങനെ പരിഹരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് അതന്നേരം ഒരു പുച്ഛം, ഓ ഇവളാര് ഇത് ചോദിക്കാൻ. ഒരു പ്രാവശ്യം ഉണ്ടായൊരു അനുഭവം, ഒരു സെമിനാർ ഹാളിലൊരു പരിപാടി നടക്കുന്നത്. അപ്പോൾ ഒരു സാറ് എന്നോട് പറഞ്ഞു, ശരിക്കുള്ള 2-3 ആൾ വരാൻ കുറച്ച് ലേറ്റാവും, ജസ്റ്റ് നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ മൈക്ക് കുട്ടി കൊടുത്തിട്ട് ജസ്റ്റ് അവർ തമ്മിലൊന്ന് പരിചയപ്പെടാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപോലെ ഞാൻ എന്നെ അതാണല്ലോ അതിൻ്റെ മര്യാദ, ഇൻട്രൊഡക്ഷൻ. ഞാൻ എന്നെ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്താണ്, എൻ്റെ ജോലി ഇതാണെന്ന്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ തമ്മിൽ പറഞ്ഞു. അപ്പം എൻ്റെ നാട്ടിലൊക്കെ ഉള്ള കുട്ടികളെ കാര്യമൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ കേട്ടോണ്ടിരിക്കുവാണ്. അപ്പം അവിടെ ഒരു അഡ്ഹോക്ക് ഫാക്കൽറ്റി ഉണ്ട്. അവരെന്തോ കമ്പ്യൂട്ടറിലെ ഡിസ്പ്ലേ ഓരോരാളെ പരിചയപ്പെടുത്താനുള്ള ആ ഒരു സെഷനാണ്. അപ്പം എന്നെ ഏൽപ്പിച്ച ആൾ പുറത്തേക്ക് കാപ്പി കുടിക്കാൻ പോയി. കാരണം മറ്റവർ വരുന്നവർ ടൈമുണ്ട്. അപ്പോൾ കുട്ടികൾ ബോറടിക്കുന്നതുകൊണ്ടാണ് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ പിന്നെ എന്തോ ഭയങ്കര സംഭവമായിട്ടൊന്നുമല്ല. അങ്ങനെ പെട്ടെന്ന് ഷീ അവിടെ വന്നു. ഷീ വന്നു. ഷീ വന്നിട്ട് എന്നോട് പറയാനുള്ളത് എന്നോട് പറയാം. ഷീ എന്ത് ചെയ്തു എന്നറിയോ? അവിടെ ഉണ്ടായ അഡ്ഹോക്ക് ഫാക്കൽറ്റീനെ വെളിയിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഞാൻ കാണുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട് ജനലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ അഡ്ഹോക്ക് ഫാക്കൽറ്റി ഇങ്ങനെ ഒരു അരണ്ട പോലെ വന്നിട്ട് പെട്ടെന്ന്, മിസ്സേ ഞാൻ പറഞ്ഞു കൊടുക്കാം, അല്ല ഞാൻ പിന്നെ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ് ഇവർ വാങ്ങി. പിന്നെ ഇവർ ഭയങ്കര കത്തി. ഞാൻ ഉടനെ വെളിയിൽ വന്ന് എൻ്റെ ചാർജുള്ളിടത്തേക്ക് പോയി. കാരണം ആ സെമിനാർ ഹാളിൻ്റെ ചാർജ് ഞാനായതുകൊണ്ടാണ് ഞാൻ പോയത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ആ റൂമിലേക്ക് പോകാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ ചാർജുള്ളൊരു റൂം തുറക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കും ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ വെറുതെ പോയതാണ്, അല്ലാണ്ട് എനിക്കതിൽ നിന്ന് ഒന്നിനും വേണ്ടിയിട്ടല്ല. അങ്ങനെ ആ സംഭവത്തിന് ശേഷം അതെനിക്ക് ഫീൽ ചെയ്തതാണ്. നമ്മളൊരു ലേഡി മറ്റൊരു ലേഡീൻ്റെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുക, അത് ഓഫീസ് സ്ഥലത്ത്, ഒരു വീട്ടു ജോലിക്കൊന്നും പോയതല്ലല്ലോ. ഞാൻ പിന്നെ അതിന് ശേഷം അങ്ങനെ മൈൻഡാക്കാനൊന്നും പോവാറില്ല. ഏത് മറ്റേടത്തെ ഷീ ആയാലും എനിക്ക് പുച്ഛാന്ന് പുച്ഛാന്ന്, ഓൺലി പുച്ഛം. അതങ്ങനെ കഴിഞ്ഞു.
പിന്നീട് ഞാൻ ഈ പ്രതി മദ്യപിച്ച് വരുന്നത് പറയാനായിട്ടും ഇവരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇച്ചിരി തിരക്കാണ്. അപ്പോൾ ഇന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, അതാണ് ഈ വിഷയത്തിലേക്ക് വരാൻ കാരണം. അപ്പോൾ ആദ്യത്തിലേക്ക് തിരിച്ചു വരാം. നമ്മൾ പിന്നെ പണ്ടാരോ പറഞ്ഞ പോലെ തീരെ യാത്ര ചെയ്യാൻ പറ്റാത്ത ബസ്സാണെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളത് മാത്രമേ നമ്മളെ മുന്നിൽ ഒരു ഓപ്ഷനുള്ളൂ. പിന്നെ എല്ലാറ്റിനും നമുക്ക് പിന്നെ കോടതിയും നിയമവും നിയമ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ 10ഓ 15ഓ വർഷമൊന്നും ഒരാളെ സർവൻ്റായിട്ടും 10 പൈസ സഹായിക്കാണ്ടും ഒരാളെ വീട്ടു ജോലിക്ക് വെക്കാൻ തന്നെ 20,000 വേണ്ടേ ഒരാളെ വീട്ടു ജോലിക്ക് വെക്കാൻ. അപ്പോൾ ശമ്പളമില്ലാത്തൊരു വീട്ടുവേലക്കാരിയായിട്ടൊന്നും ഒരു ഭാര്യ 15 വർഷം ജീവിക്കണ്ട. അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത്രയായില്ലേ ഇനി ഇങ്ങനെ പോട്ടെ എന്ന്. അതവരെ ഓപ്ഷൻ. പക്ഷെ അങ്ങനെയുള്ളൊരു ലേഡി ഞാനല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഇന്ന് വിഷമെന്ന് പറഞ്ഞാൽ ഈ രായനും ഷീയൊക്കെ ചേർന്ന് നടത്തുന്ന ഗുണ്ടായിസം എൻ്റെ നേരെ വന്നത് രായന് ഞാൻ അടിമപ്പെടാത്ത കൊണ്ടാണ് ഞാൻ അന്നും ഇന്നും പറയുന്നത്. ഈ രായൻ പറഞ്ഞ പോലെ കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നീതി ഉണ്ടാവുമായിരുന്നു. പിന്നെ ഷീൻ്റെ വീട്ടിൽ വൈകുന്നേരം പോയിട്ട് എന്തെങ്കിലും ക്ലീനിങ്ങിനോ അല്ലെങ്കിൽ അവർ ഡ്രസ്സ് അയൺ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ കൂടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഈ ഒരു ഒഫീഷ്യൽ അവസ്ഥ ഇന്ന് ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ വീടുകളിലായാലും ഓഫീസിലായാലും എല്ലാം സ്ത്രീകൾ ക്രൂശിക്കപ്പെടുന്നുണ്ട്, ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ശരിക്കും ഇത് പബ്ലിക് അറിഞ്ഞിട്ട് ഇതിലേക്ക് ഇടപെടേണ്ടതാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ വീഡിയോ ഇട്ടു അല്ലെങ്കിൽ അവൾ കുളിച്ചു നഗ്നത കാണിച്ചു ഇതൊക്കെ എഴുതി വെക്കാനും പറയാനും നിൽക്കുന്നവർ എത്രത്തോളം ഒരു ലേഡി കുടുംബത്തിലും പുറത്തും നരകം അനുഭവിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ പണിക്കാരത്തിയായിട്ട് നിൽക്കുന്നുണ്ട്, മേലധികാരീൻ്റെ പണിക്കാരത്തിയായിട്ട് നിൽക്കണം, മേലധികാരിക്ക് കിടക്കണം, ഭർത്താവിൻ്റെ സർവൻ്റ് ആവണം. ഇതൊക്കെ എവിടെ പറഞ്ഞ ന്യായം? ഇതൊക്കെ എവിടെ പറയുന്നത്? ആരോട് പറയേണ്ടത്? ആരിതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ? പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരി ഷീ ആണെങ്കിൽ അവളുടെ വിടുവേല ചെയ്യാൻ പോകണം. അതിനൊന്നും എന്നൊന്നും കിട്ടൂല. ഞാൻ നിയമത്തിൻ്റെ ഏതറ്റം വരെയും പോവും, അതിനൊന്നും എന്നൊന്നും കിട്ടൂല. ഒരു വീട്ടിലെ വേലക്കാരിയായിട്ട് അത് ശമ്പളത്തിന് പോവാം. ഭാര്യേൻ്റെ ജോലിയും ഭാര്യേൻ്റെ അഡ്രസ്സും പറഞ്ഞാൽ നമ്മളൊരു വീട്ടിലെ വേലക്കാരിയാവേണ്ട. അതേപോലെ നമ്മൾ മേലധികാരിക്ക് കീഴ്പ്പെടുകയും വേണ്ട. അവൻ പറയുന്നതെല്ലാം തലയാട്ടോ, അല്ലെങ്കിൽ കാണുമെന്ന് ചോദിച്ചാൽ കാണുമെന്ന് പറയുക, അല്ലെങ്കിൽ അവൻ തട്ടി അനുഭവിക്കുക, അല്ലെങ്കിൽ നമുക്കൊന്ന് യാത്ര പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ യാത്ര പോവുക. ഇതൊക്കെയാണോ ഒരു ഒഫീഷ്യൽ ലൈഫോ അല്ലെങ്കിൽ ഒരു കുടുംബജീവിതം? ഇതാണോ ഒരു പെണ്ണിനെ വെച്ച് ചെയ്യേണ്ടത്? ഇതാണോ സമൂഹമോ വീടോ സർക്കാർ ഓഫീസോ ഒരു പെണ്ണിനെയും വെച്ച് ചെയ്യേണ്ടത്? ഒരു ലേഡീനെ വെച്ചിട്ട് ഇങ്ങനെയാണോ ഒരു മേലധികാരി ചെയ്യേണ്ടത്, ഒരു ഭർത്താവ് ചെയ്യേണ്ടത്? ഇതെല്ലാം തെമ്മാടിത്തരല്ലേ? ശരിക്കും ഇതൊന്നും പിന്നെ ശക്തമായ നിയമമില്ലാത്തത് കൊണ്ടല്ലേ ഒരു സർക്കാർ ഓഫീസിൽ ഇതൊക്കെ നടക്കുന്നത്? ഇതാണോ ഒരു മേലധികാരി ചെയ്യേണ്ടത്? മേലധികാരീൻ്റെ അണ്ടറിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരി അതാണോ ചെയ്യേണ്ടത്? അല്ല. ഇത് ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് നമ്മൾ കണ്ണിലെ കരടാവുന്നത്. വ്യക്തമായ കാര്യങ്ങൾ തൻ്റെ ഇടത്തോടെ ചോദിക്കുമ്പോഴാണ് നമ്മളെപ്പോഴും പ്രശ്നക്കാരിയാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റ പ്രശ്നക്കാരിയല്ല, ഒന്നുമല്ല. നമ്മൾ വളരെ ഡീസൻ്റ് ആയേനെ. അവിടെ എല്ലാറ്റിനും തലയാട്ടുന്ന കുറച്ച് ലേഡീസ് ഉണ്ട്. അവർ അവരെ കാര്യം നടക്കും, മറ്റേതും നടക്കും. സ്വന്തം കാര്യങ്ങളും ലാഭം നോപ്പിക്കുക, മറ്റേ ആൾക്ക് തലയാട്ടി കഴിഞ്ഞാൽ ഇതും ഉണ്ടാക്കാം. അങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ട്. അതിൽ എന്നെ കൂട്ടണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അന്നും ഇന്നും അതേ പറയുന്നില്ലോ. ഇവരെ അടിമപ്പണിയെടുക്കാൻ, മേലധികാരീൻ്റെ അടിമപ്പണിയെടുക്കാനും മേലധികാരീൻ്റെ ഇംഗിതത്തിന് വഴങ്ങാനും എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. അന്നും ഇന്നും അത്രേ പറയാനുള്ളൂ. അതിനി ഏത് മേലധികാരിയായാലും ഏത് കൂടെ ജോലി ചെയ്യുന്നവനായാലും ഇവൻ്റെ ഒന്നും ഇതിന് വഴങ്ങാൻ എന്നെ കിട്ടൂല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്ന് വെച്ച് ഞാൻ എല്ലാവരുടെ കൂടിയും പോകുന്നെന്ന് അവർ പറഞ്ഞാലും എനിക്കത് പ്രശ്നമല്ല. ഓള് സ്വയം പതിവ്രതയാണ്, അതും എനിക്ക് പ്രശ്നമല്ല. അപ്പം മറ്റൊരു ശീല വീണ്ടും കാണാം. അല്ലാത്ത ലോകം അല്ലേ?